പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഇന്ന് നമ്മളിപ്പോ തുടരെ തുടരെ ഹജ്ജുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളാണ് എടുത്തു പോന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരു 4-5 ക്ലാസ്സെങ്കിലും ചുരുങ്ങിയത് അതുമായി ബന്ധപ്പെട്ട് എടുക്കേണ്ടി വരും. ചുരുങ്ങിയതാണ് ഞാൻ പറയുന്നത്. അപ്പൊ അതിലൊക്കെ ഒരു വാക്ക് തന്നെ വിശദീകരിക്കാൻ നിന്നാല് പിന്നെ 4 5 എന്നുള്ളത് 40 50 എന്നാവും. ഒരു പൂജ്യം മുന്നിൽ കൂടും ക്ലാസിന്റെ എണ്ണം. അങ്ങനെ ഓരോ പദങ്ങളും അതിൻ്റെ വന്ന ഇടങ്ങളും ഒക്കെ വിശദീകരിച്ച് പോരുകയാണെങ്കിലാണ് ഞാൻ പറഞ്ഞു. ഏതായാലും ഇന്ന് ആ ക്ലാസ്സുകൾക്കൊരു ഇടവേള കൊടുത്തുകൊണ്ട് മറ്റൊരു ചെറിയ വിഷയമാണ്, വളരെ ചെറിയ വിഷയം. അതായത് രീഹ യൂസുഫ്, ഇന്നീല അജിദ് രീഹ യൂസുഫ് എന്ന് കാല അബൂഹും എന്ന് പറഞ്ഞല്ലോ. അവരുടെ പിതാവ് പറഞ്ഞു, ഞാൻ യൂസുഫിന്റെ രീഹ് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്, കണ്ടെത്തിയിട്ടുണ്ട്, കണ്ടെത്തുന്നുണ്ട് എന്ന് പറയുന്നത് അതാണ്. അത് പറയാനുള്ള കാരണം, ഒരു 5-8 ദിവസം മുമ്പാണ് ഒരു സഹോദരൻ എനിക്ക് വിളിച്ചിരുന്നു. ഈ ചരിത്രങ്ങളൊന്നും ഇല്ല എന്നാണോ മാഷ് പറയുന്നത്? അങ്ങനെ കുറെ ചർച്ചക്കിടയിൽ യൂസുഫിന്റെ വാപ്പാടെ പിതാവിന്റെ സഹോദരങ്ങളുടെ കിണറ്റിലിട്ടത്, അങ്ങനെ അവസാനം യൂസുഫിന്റെ മണം യാക്കോബിനടിച്ചത് ഒക്കെ പറഞ്ഞ് അങ്ങനെ ചർച്ച ചെയ്തു. അപ്പോ ഞാൻ അത് മുഴുവനൊന്നും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് മുഴുവൻ സംസാരിക്കുകയാണെങ്കിൽ മണിക്കൂറുകൾ ഒരുപാട് വേണം. വെറുതെ ഒരു തുടരെ തുടരെ ഈ ഹജ്ജ് ഇങ്ങനെ കേൾക്കുമ്പോൾ അതിൽ നിന്ന് ഒരു മാറി ഒരു ദിവസമെങ്കിലും മാറി ഒരു വിഷയം സംസാരിക്കാം എന്നുള്ള നിലക്കാണ് ഒരു ചെറിയ വിഷയം ഇന്ന് ഞാൻ സംസാരിക്കുന്നത്, രീഹ യൂസുഫ്. അതിനിടയിൽ നിരന്തരമായി നമ്മുടെ ക്ലാസ്സുകൾക്ക് താഴെ ചില സംശയങ്ങൾ ഒരു സഹോദരൻ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മുസ്ഹഫ് ഇപ്പൊ നമ്മുടെ കയ്യിൽ എങ്ങനെ കിട്ടി എന്നുള്ളത്, അതിനെക്കുറിച്ചാണ് ഇപ്പൊ ചർച്ച. അദ്ദേഹത്തിന്, എൻ്റെ സഹോദരനാണ്, അദ്ദേഹത്തിന് അറിയേണ്ടത് അതാണ്. എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്, എൻ്റെ കയ്യിൽ കിട്ടിയ മുസ്ഹഫിനെ കുറിച്ചാണ് എനിക്ക് ചർച്ച ചെയ്യാനുള്ളത്. എനിക്ക് പഠിക്കാനുള്ളത് അതിനെക്കുറിച്ചാണ്. അതിൻ്റെ വിത്തും അതിൻ്റെ പിന്നെ പേരും ഒക്കെ അന്വേഷിച്ച് പോകാൻ ഏതായാലും എനിക്ക് സമയമല്ല. മാത്രമല്ല, Allah വിൻ്റെ ഈ ഖുർആനിന് അങ്ങനെ നിലനിൽക്കണമെങ്കിൽ അതിന് ഒരു ഓദറുടെ പേര് അതിൽ തന്നെ എഴുതിയിട്ടില്ല. ഇതിന്റെ ഓദർ ഇന്ന ആളാണെന്ന് എഴുതിയിട്ടില്ല. അതുപോലെ തന്നെ അതിന് നിലനിൽക്കാൻ ഒരു സനദ് ആവശ്യമല്ല.
ഹദീസുകൾക്കാണെങ്കിൽ ഒരു സനദ് ആവശ്യമുണ്ട്. അൻ അബി ഹുറൈറ, അൻ അബ്ദുല്ലാഹിബ്നു ഉമർ, അൻ ആയിഷ റളിയല്ലാഹു, ഇങ്ങനെ അൻ പറഞ്ഞ് അൻ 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 എന്നിങ്ങനെ പറഞ്ഞു പോന്ന് അവസാനം ഒരു 2 നൂറ്റാണ്ടുകൾക്ക് ശേഷമുള്ള ഒരാളിലേക്ക് ഇതിന്റെ അന്ന് ചരിത്രം എത്തിപ്പിച്ച് അതിൻ്റെ ആ ചരിത്രത്തില് ഈ 2 നൂറ്റാണ്ടുകൾക്കിടയിൽ ഈ ഹദീസ് കേട്ട ആളുകളുടെ മുഴുവൻ ചരിത്രം അന്വേഷിച്ചു പോയി അവരൊക്കെ എത്ര കണ്ട് സത്യസന്ധന്മാരാണ്, സത്യസന്ധന്മാരല്ല എന്നൊക്കെ പരിശോധിച്ച് ഒരു ഹദീസ് എടുക്കാൻ ഒരു പുരുഷായുസ് കൊണ്ട് ഏതായാലും സാധിക്കൂല. അപ്പോ എന്താണ് പണ്ഡിതൻ പിന്നെ മുസ്ലിം ലോകം ചെയ്തത്? ആ ഹദീസ് അങ്ങോട്ട് വിശ്വസിച്ചു, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ഇപ്പോ ഈ ബുഖാരി ഇത് ഉദ്ധരിക്കുന്ന അല്ലെങ്കിൽ മുസ്ലിം ഉദ്ധരിക്കുന്ന ഈ ഹദീസുകൾ എവിടെ നിന്നാണോ Rasool ഇൽ നിന്ന് ആരാണോ കേട്ടത്, അവിടുന്ന് ആര് കേട്ടു, അവരിൽ നിന്ന് ആര് കേട്ടു, അവരിൽ നിന്ന് ആര് കേട്ടു, ഈ കേട്ട ആളുകളൊക്കെ അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നുണ പറഞ്ഞിട്ടുണ്ടോ, കളവ് പറഞ്ഞിട്ടുണ്ടോ, സത്യസന്ധരാണോ, ആടിന് അതുപോലുള്ള ജീവജാലങ്ങൾക്ക് പുല്ലോ വൈക്കോലോ ഒക്കെ കൊടുക്കുമ്പോ അവർ കളിയാക്കിയിട്ടുണ്ടോ, അവരാരെയെങ്കിലും പരിഹസിച്ചിട്ടുണ്ടോ, അവരാരെയെങ്കിലും പിന്നെ തെറ്റായി ആരോടെങ്കിലും പെരുമാറിയിട്ടുണ്ടോ എന്നൊക്കെ അവരുടെ ജീവചരിത്രം മുഴുവൻ, ഇതിനിടയിലുള്ള ആളുകളുടെ മുഴുവൻ ജീവിത ചരിത്രം പഠിച്ച് ഒരു ഹദീസ് എടുക്കാൻ ഒരാ പുരുഷായുസ് കൊണ്ട് സാധിക്കാത്തതുപോലെ തന്നെ ഈ ഖുർആൻ ആരിലൂടെയൊക്കെ കടന്നു വന്നു, അവരുടെ സത്യസന്ധത എന്തൊക്കെയാണ് എന്നൊന്നൊന്ന് പരിശോധിച്ച് ഈ ഖുർആൻ ഏതായാലും എടുക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം എൻ്റെ പുരുഷായുസ് കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല അത്. അതുകൊണ്ട് തന്നെ എനിക്കിതിലെ ആശയങ്ങൾ, തത്വങ്ങൾ, തത്വസംഹിതകൾ മനുഷ്യ ജീവിതത്തിന് ഇത് എത്രമാത്രം ഉപകാരപ്പെടുന്നതാണ്, മാനവരാശിക്ക് ഇത് ഗുണകരമാണോ അല്ലേ എന്നുള്ള ഈ പരിശോധനയിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ പങ്കുവെക്കുന്നത്. അത് താല്പര്യമുള്ള ആളുകൾ എടുക്കുക, കേൾക്കുക, അല്ലാത്ത ആളുകൾ കേൾക്കണ്ട, തള്ളിക്കളയാം. ഇത്രയേ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. ചരിത്രം അറിയാഞ്ഞിട്ടൊന്നല്ല, പക്ഷെ എനിക്കത് അന്വേഷിച്ച് മുഴുവൻ പറഞ്ഞ് ഇനി നിങ്ങൾക്ക് തരാൻ എനിക്കിപ്പോ താല്പര്യമില്ല. അതാണ് എൻ്റെ അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പൊ നമ്മള് ഈ മഷീറുൽ ഹറാം അതുപോലുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോ ആളുകൾക്ക് പിന്നെ സംശയം, ഈ സ്ഥലങ്ങളൊക്കെ പിന്നെ എങ്ങനെ ഉണ്ടായി, മക്കത്തൊരു muhammed ജനിച്ചിട്ട് തന്നെ ഇല്ലേ എന്നൊക്കെയാണ് സംശയം. നമ്മൾ പറയണത് ആ ചരിത്രത്തിലേക്ക് പിന്നെ അന്വേഷിച്ചു പോകാനല്ല ഖുർആൻ പറയുന്നത്.
എന്താണോ ഖുർആൻ വേണ്ടെന്ന് പറയുന്നത് അതാണ് എൻ്റെ സഹോദരങ്ങൾ ചോദിക്കുന്നത്. ഖാലൂ മാ വജദ്നാ അലൈഹി ആബാഅന, ഞങ്ങളുടെ പിതാക്കളൊക്കെ ഇത് ചെയ്യുന്നത് കണ്ടു, അതുകൊണ്ട് ഞങ്ങൾ ചെയ്യാണ് എന്ന് പറയുന്ന ഈ മതത്തിന്റെ എല്ലാ കാലഘട്ടത്തിലെയും ആളുകൾ പറഞ്ഞ ആ ന്യായമാണ് എൻ്റെ സഹോദരങ്ങൾ ഇപ്പോൾ എന്നോടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പൂർവീകരിൽ കണ്ടതല്ലാത്തതല്ലേ ഇത് എന്നുള്ള ഈ ചോദ്യം. ഇത്തബിഉ മാ അൻസലല്ലാഹു എന്ന് പറഞ്ഞാൽ Allah നിങ്ങൾക്ക് ഇറക്കിത്തരുന്നത് നിങ്ങൾ സ്വീകരിക്കൂ എന്ന് പറയുമ്പോ Allah നമുക്ക് ദൈവികമായ ആശയങ്ങൾ ഓരോരുത്തരിലേക്കും ഇറക്കി തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ പിൻപറ്റൂ എന്ന് പറയുമ്പോ അവര് പറയണത് കാലു ബൽ നത്തബിഉ മാ അൽഫൈന അലൈഹി ആബാഅന എന്നാണ്. അപ്പൊ ഇതേ ചരിത്രമാണ്, ഈ ആബാഇന്റെ ചരിത്രമാണ് എൻ്റെ സഹോദരങ്ങൾ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ആ ആബാഇന്റെ ചരിത്രം ഇത്തിബാ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ അത് ഇത്തിബാ ചെയ്യാം. ഇനി വിഷയത്തിലേക്ക് വരാം. അതിനെക്കുറിച്ച് അത്രേ പറയുന്നുള്ളൂ. ഇപ്പൊ പറയണമെങ്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അതന്നെ എന്നൊരു ക്ലാസ് എടുക്കേണ്ടി വരും. അത് നമ്മളിപ്പോ ഉദ്ദേശിച്ച ക്ലാസ് എടുക്കാമെന്ന്. വലമ്മ ഫസലത്തിൽ ഏറു കാല അബൂഹും ഇന്നീല അജിദു റീഹ യൂസുഫ ലൗല അൻ തുഫന്നിദൂൻ എന്ന് പറയുന്ന ഒരായത്തുണ്ട്. സൂറത്ത് യൂസുഫിലാണെന്ന് തന്നെയാണ് എൻ്റെ ഓർമ്മ. വലമ്മ ഫസലത്തിൽ ഏറു, യാത്രാ സംഘം അവിടെ നിന്ന് പുറപ്പെട്ടപ്പോൾ, ഞാൻ ഈ എന്നോട് ചോദിച്ച സഹോദരനോട് പറഞ്ഞ സംസാരത്തിലെ ദീർഘമേറിയ ചർച്ചയിലെ ഒരു 5 മിനിറ്റ് കാര്യം മാത്രമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതിൽ യൂസുഫിന്റെ കുപ്പായം കീറിയതും കുപ്പായവും വാതിലടച്ചതും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ. ഈ ഫസല എന്ന് പറഞ്ഞാല് പുറപ്പെടുക എന്നതിനർത്ഥല്ല, തഫ്സീലാണ്. ഞാൻ പറഞ്ഞു ഹംലും ഫിസാലും എന്ന് പറഞ്ഞു. അവിടെ വേർപിരിക്കുക എന്നാണ്. ഉമ്മയുടെ മുലപ്പാല് കൊടുക്കുന്ന കാലകളെ അളവ് തീരുന്നതിനെയാണ് ഫിസാൽ എന്ന് പറയാ. എന്നിട്ട് കുട്ടിയെ ഉമ്മയിൽ നിന്ന് വേർപിരിക്കുക. ഹംല് എന്ന് പറഞ്ഞാൽ ഉമ്മ ഗർഭം ചുമന്ന് നടക്കുന്ന കാലം, അത് രണ്ടും കൂടിയും സലാസുവിന് ഷെഹ്റൻ 30 മാസാന്നാണ് പറയുന്നത്. ആ രംഗത്ത് നമ്മൾ മുമ്പ് ചർച്ച ചെയ്തതാണെന്നാണ് എൻ്റെ ഓർമ്മ. അതെങ്ങനെ ശരിയാകുക എന്നുള്ളത് പഠന കാലഘട്ടത്തിൽ തന്നെ എൻ്റെ സംശയമായിരുന്നു.
കാരണം ഇത്മാമുറലാത്ത് പാലുകുടി പൂർത്തിയാക്കേണ്ടത് ഹൗലൈനി കാമിലൈനിയാണ്. 2 വർഷം പൂർണ്ണമായിട്ടും കൊടുക്കണം എന്നാണ് അതിന്റെ പാരമ്പര്യ അർത്ഥം. എന്ന് പറഞ്ഞാൽ 24 മാസം, പിന്നെ 6 മാസം മതിയോ ഗർഭത്തിന് എന്നുള്ള ചോദ്യത്തിന് അന്നൊക്കെ പറയുന്ന 6 മാസം കൊണ്ട് കുട്ടി പൂർണ്ണ വളർച്ച എത്തും. ഇപ്പൊ അതിപ്പോ പറയണ 5 കൊല്ലൊക്കെ വയറ്റിൽ കിടക്കുന്നൊക്കെ പറയണ പിന്നെ പ്രസംഗങ്ങളും ക്ലാസ്സുകളൊക്കെ കേൾക്കാനിടയായി. അതിനൊന്നും ഇപ്പൊ നമ്മുടെ വിഷയമല്ല. ഖുർആൻ ആ വിഷയങ്ങളൊന്നും സംസാരിക്കുന്നേ ഇല്ല. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ വിഷയമല്ല. അത് ആ രംഗത്ത് പഠനം നടത്തുന്ന ഡോക്ടേഴ്സിനും അതുപോലെയുള്ള ആ രംഗത്ത് ജ്ഞാനികൾക്ക് ആ രംഗത്തുള്ള സംശയങ്ങൾക്ക് മറുപടി പറയാൻ അവർക്ക് വിട്ടുകൊടുക്കാം. ഖുർആൻ അതൊന്നും ചർച്ച ചെയ്യുന്നില്ല. പിന്നെ ഹംല് ഫിസാൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ, ഹംല് എന്ന് പറഞ്ഞാൽ ഈ അമാനത്തിനെ, ഈ റിസാലത്തിനെ നമ്മൾ നമ്മിൽ പിന്നെ ചിന്തയിലേക്കും മനസ്സിലേക്കും തഹ്മീല്, അതിനെ തഹ്മീൽ ചെയ്യുന്നതും പിന്നെ അതിന്റെ തഫ്സീലാണ് ഫിസാൽ എന്ന് പറയുന്നത്. ഇത് രണ്ടും കൂടി കഴിയുന്നതാണ്. അതിന് സലാസൂന ഇഷ്ഹാർ, 30 ഇഷ്ഹാറുകളിലൂടെ കടന്നുപോയെങ്കിലേ ഈ ഹംലും ഫിസാലും പൂർത്തിയാകുള്ളൂ എന്നാണ് ആ പറയുന്നത്. അല്ലാതെ ഒരു ഉമ്മ ഒരു കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്ന കാലവും മുലകുടി കാലവും കൂടി കൂട്ടിയിട്ട് 30 മാസമാണെന്നുള്ള അർത്ഥത്തിനല്ല. അതിന്റെ വൈജ്ഞാനികമായ അതിന്റെ ബാത്തിനിയായ തലാണ് നമ്മൾ പറയുന്നത്. നിങ്ങളുടെ ഉമ്മഹാത്ത് വിഷയത്തിൽ നിന്ന് അല്പം വ്യതിചലിച്ചു, ഇനി വിഷയത്തിലേക്ക് വരാം. കാരണം അത് പറഞ്ഞാൽ അങ്ങനെ പോകുള്ളൂ. അപ്പൊ ഫസല എന്ന് പറയുന്നത് തഫ്സീലാണ്, മുഫസ്സലാണ്. കിതാബുൻ ഫുസ്സിലത്ത് ആയാത്തുഹു എന്ന് പറഞ്ഞാൽ ആ തഫ്സീലാണ്. നമ്മുടെ ഈറ് എന്ന് പറഞ്ഞാൽ യാത്രാ സംഘം എന്നല്ല. പിന്നെന്താണ് മാഷെ ആറ ഈർ എന്ന് പറഞ്ഞാൽ എന്താണ്? മിഅയ്യാർ എന്ന് പറഞ്ഞാൽ എന്താണ്? മആയീർ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് പറഞ്ഞാൽ ഞാൻ ആശ്രയിക്കുന്ന ആദർശങ്ങള്, തത്വങ്ങള്, നിയമവ്യവസ്ഥകള്, അടിസ്ഥാന തത്വങ്ങള്, ഇതിനെയൊക്കെയാണ് എൻ്റെ മിഅയ്യാർ, ഞാൻ അവലംബിക്കുന്ന ഇതെന്ന് പറയുന്നത്. ഞാൻ എന്തിനെയാണോ ആശ്രയിക്കുകയും അവലംബിക്കുകയും ചെയ്യുന്ന മബാദികൾ, ആദർശങ്ങൾ, കവാനീനുകൾ, നിയമവ്യവസ്ഥകൾ, അടിസ്ഥാന തത്വങ്ങൾ, ഇതൊക്കെയാണ് എൻ്റെ ഈറ് എന്ന് പറയുന്നത്. അത് പൊതുസമൂഹത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഫലമ്മാ ഫസലത്തിൽ ഈറു എന്ന് പറയുന്നത്.
എനിക്കും നിങ്ങൾക്കും ഈ ഒക്കെ ഉള്ള ഒരു പ്രശ്നം ഇപ്പൊ അതാണ്. നമ്മള് പൊതുസമൂഹം എന്താണോ മെയ്യാറായിട്ട് കാണുന്നത് അതിൽ നിന്ന് നമ്മുടെ വേറിട്ട് തഫ്സീലായി വേറിട്ട് വ്യക്തമായി വേറിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നമുക്ക് മുഫസ്സലായിട്ട് കിട്ടുകയാണ് നമ്മുടെ ഏർ എന്താണെന്ന്, നമുക്ക് അവലംബിക്കേണ്ട ആശയങ്ങൾ എന്തൊക്കെയാണ്. അതായത് പൊതുബോധത്തിൽ നിന്ന് വ്യക്തിഗത ബോധം വേറിട്ട് നിൽക്കുകയാണ് എന്നർത്ഥം. മറ്റത് പാരമ്പര്യമായിട്ട് പൊതുബോധം ഇങ്ങനെ പോരുകയാണ്. അതിൽ നിന്ന് ഇന്നതാണ് സത്യം എന്ന് വ്യക്തമായി മനസ്സിലാവുകയും ആ ആശയാദർശങ്ങളെ, ആ തത്വസംഹിതകളെ മുഫസ്സലായിട്ട് വ്യക്തമായി നമുക്ക് ലഭിക്കുകയും ചെയ്യുന്ന വേളയാണത്. അതാർക്കാണ് കിട്ടുക? യാക്കൂബിനാണ് കിട്ടുക. ഇത്തിബായ് ചെയ്യുന്ന ആൾക്ക് കിട്ടൂല. മുത്തബി കൗമു തുബായിന് കിട്ടൂല. കൗമു തുബായ് എന്ന് പറഞ്ഞാൽ അനുകരണശീലരായ സമൂഹം, അല്ലെങ്കിൽ അത്തരം ചിന്തകളുള്ള ആളുകൾ, അത്തരം പിന്നെ അത്തരം ചിന്തകൾ നയിക്കുന്ന ആളുകൾ. കൗമു എന്ന് പറഞ്ഞാൽ ആ രണ്ടർത്ഥത്തിൽ ജനം എന്ന് വേണമെങ്കിലും പറയാം. നമ്മുടെ ആ നിലക്ക് അതാണ് മൂല്യമായിട്ട് കണ്ട് ആ രീതിയിൽ ഖിയാമ് നിലകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ, അത് ആ ഇത്തിബായിനെ നയിക്കുന്ന, ഇത്തിബായ് നയിക്കുന്ന വ്യക്തികൾ. യാക്കൂബ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഒന്നിൽ നിന്ന് ഒരു കണ്ണി അടുത്തതിലേക്ക്, അടുത്തതിൽ നിന്ന് അടുത്ത കണ്ണി, അടുത്തതിൽ നിന്ന് അടുത്ത കണ്ണി, ഇങ്ങനെ കണ്ണി ചേർത്ത് അന്വേഷണവും പഠനവും ആ കണ്ണി അറുന്ന അറ്റുപോകുന്ന ഒരു സ്ഥലമുണ്ടെന്ന് ഞാൻ മുമ്പ് എവിടെയോ ഒരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അവിടെയാണ് യെരിസുനി വ യെരിസുമിന്നാലി യാക്കൂബ എന്ന് പറയുന്നത്. അത് അവിടെ അറ്റുപോകാൻ നിൽക്കുകയാണ്, അപ്പോഴാണ് ആ പറയുന്നത്. അതിന്റെ കാരണമൊക്കെ പിന്നെ വിശദീകരിക്കാം നമുക്ക്. കണ്ണി ചിലപ്പോ അറുവല്ലോ ചില സ്ഥലങ്ങളിൽ. അപ്പോ ആ യാക്കൂബ്, നമ്മളൊക്കെ അങ്ങനെ സത്യം അന്വേഷിച്ച് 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 പോകുമ്പോ പൊതുബോധത്തിൽ നിന്ന് നമ്മുടെ ആശയാദർശങ്ങൾ വേറിട്ട് വ്യതിരിക്തമായി വേറിട്ട് നിൽക്കുകയും അത് സ്പഷ്ടമായി നമുക്ക് വേറിട്ട് കിട്ടുകയും ചെയ്യുന്ന വേളയിൽ അപ്പോഴാണ് യൂസുഫിന്റെ രീഹ് പരിമളം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. കാലാബൂഹും ഇന്നീല അജിദു എന്നാണ്. ഇന്നീല അശുമ്മു എന്നല്ല, എനിക്ക് വാസനിക്കുന്നു എന്നല്ല. യൂസുഫിന്റെ സുഗന്ധം എനിക്ക് മണക്കുന്നു എന്നല്ല, അജിദു എന്നാണ്. വജദ യജിദു അജിദു, ഞാൻ കണ്ടെത്തുന്നു എന്നാണ്. അപ്പോ രീഹ് റാഹത്തും അമാനും കണ്ടെത്തുകയാണ് നമ്മൾ.
ഒരു യാഥാർത്ഥ്യം മനസ്സിലാവുമ്പോഴാണ് നമുക്ക് റാഹത്ത്, രീഹ്, റൂഹ്. അതാണ്, അല്ലാതെ കാറ്റല്ല. നമ്മുടെ ഉള്ളിലാണ് ആ റാഹത്തും അമാനും രീഹും ഒക്കെ, നമ്മുടെ ഉള്ളിലാണ് ആ പരിമളം. നമ്മൾ പറഞ്ഞ സൗത്ത് എന്ന് കേൾക്കുമ്പോഴത്തേനും നമ്മൾ ഈ പിന്നെ ലൗഡ് സ്പീക്കറിലെ ശബ്ദം എന്ന് മനസ്സിലാക്കേണ്ട ഒരു മനുഷ്യന്റെ ആശയാദർശങ്ങൾ, മുന്നോട്ട് വെക്കുന്ന ആശയാദർശങ്ങളാണ് അയാളുടെ സൗത്ത് എന്ന് പറയുന്ന സൗണ്ട് എന്നതുപോലെ തന്നെ ഒരാളുടെ മണം എന്ന് പറയുന്നത് അയാൾ അനുഭവിക്കുന്ന റാഹത്തും അമാനുമാണ്. ഇത് അനുഭവിച്ചറിയുന്ന ആളുകളോട് പറഞ്ഞിട്ടേ ഇപ്പൊ കാര്യമുള്ളൂ. അല്ലാത്ത ആളുകൾക്ക് എന്ത് പരിമളം, എന്ത് സുഗന്ധം എന്നാണ് അവർ ചോദിക്കുക. അന്ന് അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞ യൂസുഫിന്റെ ജമാലിയത്ത് എന്ന് പറഞ്ഞത്, സൗന്ദര്യം എന്ന് പറയുന്നത്, ഒരു വ്യക്തിയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് അയാളുടെ അദബും അഖ്ലാഖുമാണ്, അയാളുടെ അല്ലാതെ മുഖത്തിന്റെ സൗന്ദര്യമല്ല. ഖുർആൻ അങ്ങനെയാണ് കാണുന്നത്. പിന്നെ പാരമ്പര്യ മതക്കാരങ്ങനെ കാണുന്നുണ്ട്, അത് വേറെ കാര്യം. ഒരാളുടെ ശാരീരിക സൗന്ദര്യമാണ് ഒരാളുടെ സൗന്ദര്യം എന്ന് പറയുന്നത് പാരമ്പര്യ വ്യാഖ്യാനമാണ്. നമ്മുടെ വ്യാഖ്യാനത്തില് ഒരാളുടെ ജമാലിയത്ത് എന്ന് പറഞ്ഞാൽ ഒരാളുടെ സൗന്ദര്യം എന്ന് പറയുന്നത് അയാളുടെ അദബാണ്, അഖ്ലാഖാണ്, അയാളുടെ സംസ്കാരമാണ്, സ്വഭാവമാണ്, അയാളുടെ പെരുമാറ്റമാണ്, അയാളുടെ വാക്കുകളാണ്, അയാളുടെ പ്രവർത്തനങ്ങളാണ്. ഇതൊക്കെയാണ് ഒരാളുടെ സൗന്ദര്യം നിശ്ചയിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതും ഈ സംസാരത്തിനിടയിൽ അദ്ദേഹവുമായി അദ്ദേഹത്തിന്റെ ഇടയിൽ വന്നു. അപ്പോ നമുക്ക് പൊതുബോധത്തിൽ നിന്ന് വേറിട്ട് നമ്മുടെ നമ്മുടെ മെയ്യാറ്, നമ്മൾ ഏതൊരു ആദർശത്തെയാണോ, ഏതൊരു തത്വസംഹിതയാണോ, ഏതൊരു നിയമവ്യവസ്ഥകളെയാണോ നമ്മളിപ്പോ അവലംബിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമായി വേറിട്ട് സ്പഷ്ടമായി ലഭിക്കുമ്പോഴാണ് ല അജിദു റീഹ യൂസുഫ്. യൂസുഫ് ആരാണ്? യൂസുഫിന് 7 മേഖലകളുണ്ട്. ഒരു മേഖല വേണമെങ്കിൽ ഞാൻ പറയാം, ഒരു മേഖല തഹ്സീഫാണ്. ചെയ്തു പോയ പിന്നെ പറ്റിപ്പോയ കുറ്റങ്ങൾക്ക് ഖേദിച്ചു മടങ്ങി യാഥാർത്ഥ്യങ്ങൾ അന്വേഷിക്കുന്നവനാണ് യൂസുഫ്. അതാണ് യാ അസഫ എന്ന് പറയുന്ന തഹ്സീഫ്. അതുകൊണ്ടാണ് യൂസുഫ് പറഞ്ഞത് വമാ ഉബരിഉ ബിനഫ്സി ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ എന്ന് പറയുന്നത്. എൻ്റെ നഫ്സ് എല്ലാ കുറ്റങ്ങളിൽ നിന്നും ബരി ആണെന്ന് പറയുന്നില്ല ഞാന്. പിന്നീട് യൂസുഫ് അതിൽ പിന്നെ വന്നുപോയ പിഴവുകൾക്ക് അസഫ ഖേദിക്കുമ്പോഴാണ് ആ യൂസുഫ് ആകുന്നത്. യൂസുഫിന്റെ മറ്റൊരു മേഖല ബാഹിസുൽ ഹക്കീക്കത്താണ്, യാഥാർത്ഥ്യങ്ങൾ അന്വേഷിക്കുന്നവനാണ് യൂസുഫ്. അപ്പൊ ആ ഹക്കീക്കത്തിന്റെ റാഹത്ത്, അതിന്റെ അമ്ന്, അതിന്റെ നിർഭയത്വവും അതിന്റെ സുരക്ഷിതത്വവും അതിന്റെ റാഹത്ത് ആശ്വാസവും അതിന്റെ പരിമളവും കണ്ടെത്തുകയാണ് ചെയ്യണത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ. അതാണ് അജിദു റീഹ യൂസുഫ് എന്ന് പറയണത്. ഞാൻ പറയുന്നത് എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അതാണ് റൂഹും റൗഹും റൈഹാനും രീഹും റൂഹും ഒക്കെ ഇതിൽ നിന്നാണ് ഉണ്ടായതാണ്. ഇതൊക്കെ ഈ ഒരേ റൂട്ടിൽ നിന്നുണ്ടായതാണ്. അപ്പൊ ഇതൊക്കെ പദാർത്ഥ തലത്തിൽ കണ്ടിട്ട് യൂസുഫിന്റെ മണം എനിക്ക് വാസനിക്കുന്നു എന്ന് പറയുകയാണെങ്കിലും ഞങ്ങൾ ഷമീം എന്നാണ്, ഷമ്മയശും അതാണ് വാസനിക്കുക എന്നൊക്കെ ഉള്ളതിനെ ഞങ്ങൾ പറയും, മണക്കുക. ഇതിന് അജിതു എന്ന് പറയണത് ഞാനിപ്പോ ആദ്യമായിട്ട് കേൾക്കുകയാണ്. എനിക്ക് യൂസഫിന്റെ മണം വാസനിക്കുന്നു, അടിക്കുന്നു എന്നുള്ളത്. അജിതു എന്ന് പറഞ്ഞാൽ വജത നമ്മൾ കണ്ടെത്തുകയാണ് ചെയ്യണത്. നമുക്ക് റാഹത്തും അമ്നും കണ്ടെത്തുകയാണ് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ. അതാണല്ലോ യൂസുഫ് അന യൂസുഫു എന്ന് ആദ്യം പറഞ്ഞു. ആ അനാനീയത്തിൽ നിന്ന് പിന്നെ യൂസുഫ് ഖേദിച്ച് മടങ്ങുകയാണ് ചെയ്യുന്നത്. അതാണ് യൂസുഫ് ആകാൻ കാരണം. പിന്നെ യൂസുഫ് അന്തവലി എന്നാണ്. ഞാൻ അന എന്നുള്ള ആ ഞാൻ എന്ന ഈ ആ ഞാൻ എന്നുള്ളതിൽ നിന്ന് എല്ലാവർക്കും ഉണ്ട് ഞാൻ. അപ്പൊ എനിക്കൊക്കെ വരും ഇടക്കിടക്ക് ഞാൻ എന്നുള്ളത് വരും. അതൊരു വലിയ പ്രശ്നമാണത്. ഈ ഞാൻ എന്നുള്ളത് വിട്ട് അന്തവലി ഫിദ്ദുന്യാവൽ ആഖിറ എന്ന് പറയുന്ന ആ തലത്തിലേക്ക് പിന്നെ യൂസുഫ് തിരിച്ചു വരികയാണ് ചെയ്യണത്. അതാണ് യൂസുഫിന് മനസ്സിലായി ഞാൻ എന്നുള്ളത് പിഴവാണെന്നുള്ളത്. അതുകൊണ്ട് അതാണ് ഒമാ ഉബരി ബി നഫ്സി ഇന്ന നഫ്സല അമ്മാറത്തും ബിസൂ എന്ന് പറയണത്. അപ്പോ യൂസുഫിന്റെ രണ്ട് തലം ഞാൻ ഇപ്പൊ പറഞ്ഞു. ഇനി മൂന്ന് പിന്നെ അഞ്ച് തലം കൂടിയും വേറുണ്ട്. 7 തലാണ് എല്ലാ അമ്പിയാക്കന്മാർക്കും. സബഅത്ത് മക്കാമാത്താണ്, 7 മേഖലകളാണ് എല്ലാ പ്രവാചകന്മാർക്കും ഉള്ളത് അവരുടെ. അപ്പോ നമ്മൾ പറഞ്ഞത് ഇവിടെ രീഹ യൂസുഫ് എന്ന് പറഞ്ഞ യൂസുഫിന്റെ പരിമളം എന്ന് പറയുന്നത് ആ സത്യം മനസ്സിലാക്കുമ്പോ കിട്ടുന്ന ആശ്വാസത്തിന്റെയും സമാധാനത്തിന്റെയും ശാന്തിയുടെയും ആ പരിമളമാണ്. അതാണ് സ്വന്തം മനസ്സിൽ കണ്ടെത്തുന്നത്. അതാണ് അതിനെക്കുറിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരു ചെറിയ വിഷയം നിങ്ങളുമായി ഒന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. സലാം.